ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? പുതിയൊരു വർഷം വന്നു. എങ്ങനെയുണ്ട് നിങ്ങൾക്കെല്ലാവർക്കും? നല്ലൊരു വർഷം തന്നെയല്ലേ? അന്ന് നല്ല തണുപ്പാണല്ലേ? ഇപ്പോൾ രാവിലെ നല്ല തണുപ്പാണ്. അപ്പോൾ പൂക്കളൊക്കെ നിറയെ ഉണ്ടാവുന്ന ഒരു കാലമാണ്. ജനുവരി, ഫെബ്രുവരി, ഡിസംബർ കാലഘട്ടത്തിലാണ് നമ്മളെ വീട്ടിലെ ഏറ്റവും നല്ല രീതിയിൽ പൂക്കളുണ്ടാവുക. അപ്പോൾ ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? അങ്ങനെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മൾ പരിചയപ്പെട്ടിട്ടില്ലല്ലോ. ഞാൻ ചെടികളുടെയും ഗാർഡൻ്റെയും ഫ്ലവേഴ്സിൻ്റെയും അങ്ങനെയുള്ള ടിപ്സ്, ട്രിക്സ്, പ്രൂണിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വീഡിയോ ചെയ്യുക. അപ്പോൾ പ്ലാന്റ്സിനോടൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തും. പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്ക് ഏത് ടോപ്പിക്കിനെ പറ്റിയാണ് അറിയേണ്ടത്, അല്ലെങ്കിൽ ഇനി എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും ഒരു നിങ്ങൾക്ക് പറയാനൂടി ഉണ്ടെങ്കിൽ ഒക്കെ എനിക്ക് നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ മനസ്സിലാവുക. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ഇതെന്താന്ന് വെച്ചാൽ 2-3 ആൾക്കാരെ എന്നോട് ചോദിച്ചു, ചേച്ചി ചേച്ചി റോസിന് വിത്തുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ റോസിൻ്റെ വിത്ത് എവിടെയാണ് ഉണ്ടാവുന്നത്, അതെങ്ങനെയാണ് എടുക്കുന്നത്, അങ്ങനെ ഒരു കാര്യമുണ്ടോ, റോസ് വിത്ത് മുളപ്പിച്ചാൽ വളരുമോ എന്നൊക്കെ ചോദിച്ച് എനിക്ക് റിക്വസ്റ്റ് വന്നു വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പം അത് റോസിന് ശരിക്കും പറഞ്ഞാൽ വിത്തുണ്ട്, പക്ഷെ ആ വിത്ത് നമ്മുടെ ഈ കാലാവസ്ഥയിൽ മുളപ്പിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ റോസ് മുളപ്പിച്ചെടുക്കുന്ന രീതി നിലവിലുണ്ട്, മനസ്സിലായോ? അപ്പൊ എങ്ങനെയാണ് ഈ വിത്തേ ഇല്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് വിത്തൊന്ന് കാണിച്ചു തരാനും അതെങ്ങനെയാണ് അത് എടുക്കുന്നതെന്നും അതിൻ്റെ രീതിയും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വാ, വേഗം പോരൂ. റോസ് പൂവിട്ടതിന് ശേഷമാണ് നമ്മൾ വിത്തെടുക്കുക കേട്ടോ. അപ്പം ഈ പൂവിട്ട പൂക്കൾ വെട്ടിക്കൊടുക്കുന്നതിന് ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ നമുക്ക് പുതിയ പൂക്കൾ കുറേ വരണ്ടേ, അതിനുവേണ്ടി രണ്ടോ മൂന്നോ ലീഫ് താഴെയായിട്ട് 45 ഡിഗ്രി ചരിച്ചിട്ട് വേണം കേട്ടോ നിങ്ങൾ വെട്ടിക്കൊടുക്കണമെങ്കിൽ. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങളെ പ്ലാന്റിൽ നിറയെ പൂക്കളുണ്ടാവുക കേട്ടോ അടുത്ത തവണ. അതേപോലെ പൂക്കൾ നിറയെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ലിക്വിഡ് ഫെർട്ടിലൈസർ, നമ്മൾ ഓൾറെഡി ഓനിയൻ്റെ ഫെർട്ടിലൈസറിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതേപോലെയുള്ള ഫെർട്ടിലൈസറോ അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എന്താ അവൈലബിൾ NPK ഒക്കെ കിട്ടുകയാണെങ്കിൽ അങ്ങനത്തെയൊക്കെ കുറച്ച് കൊടുക്കണം, ഒന്ന് മണ്ണ് ഇളക്കിയിട്ട്. അങ്ങനെയാണെങ്കിൽ അടുത്ത തവണ നമ്മുടെ വീട്ടിൽ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ റോസിൻ്റെ വിത്ത് എങ്ങനെയാണ് എടുക്കുക, എങ്ങനെയാണ് അത് ഇരിക്കുക എന്നൊക്കെ കാണിച്ചു തരാനാണ്. ഇത് വിത്ത് നമുക്ക് ഞാനിന്നിപ്പോൾ പച്ച കളറിലുള്ള വിത്തേ കാണിക്കാൻ പറ്റുള്ളൂ.
ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. ഇത് ബ്ലാക്ക് കളറിൽ തന്നെ നമുക്ക് വിത്ത് കിട്ടും. അങ്ങനെ കിട്ടണമെങ്കിൽ ഇത് റോസ് നന്നായിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഈ തണ്ടില്ലേ, തണ്ടിൽ ആ ഒരു മൊട്ട് പോലെ നിൽക്കുന്ന സ്ഥലമില്ലേ, നന്നായിട്ട് ഉണങ്ങണം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്, ഇതൊന്ന് കാണിക്കാൻ പറ്റുമോ, ഇതിലെന്തെങ്കിലും വാസ്തവം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാനിപ്പോൾ പച്ചയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഈ അടുത്ത ദിവസം ഉണ്ടായ നിറയെ പൂക്കൾ ഞാനിങ്ങനെ തൊഴിച്ച് വിടുന്നുണ്ട്. ഇത് കുറച്ചുകൂടി ദിവസമൊക്കെ 4-5 ദിവസം കൂടിയൊക്കെ നിൽക്കും കേട്ടോ. പക്ഷെ നിങ്ങൾ ചോദിച്ച സ്ഥിതിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ മൊത്തം തൊഴിച്ച് വിടുകയാണ്. ഒരു 4-5 പൂക്കൾ ഞാനിങ്ങനെ കൊഴിച്ചിങ്ങനെ എടുത്തു. ഇതിൻ്റെ ഈ നമ്മളെ ഇതളുകൾ വെച്ച് നമുക്ക് വേണമെങ്കിൽ പനിനീർ ഉണ്ടാക്കാം കേട്ടോ. അത് വേറെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ, വീട്ടിലെങ്ങനെയാണ് പനിനീർ ഉണ്ടാക്കുന്നതെന്നൊക്കെ. രസമല്ലേ. ഞാനിപ്പോൾ ഇന്നിപ്പോൾ പനിനീർ ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് മണ്ണിലേക്ക് തന്നെ തൊഴിച്ചിട്ടതാണ്. അതല്ലെങ്കിൽ ഞാനൊരു പാത്രത്തിലേക്കാണ് എടുക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് പനിനീർ ഉണ്ടാക്കാം. എന്നിട്ട് ഞാനിത് 45 ഡിഗ്രി ചരിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ ലീഫ് താഴെയായിട്ട് തന്നെ നമ്മൾ ചരിച്ച് വെട്ടിക്കൊടുക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിലുള്ളൂ റോസിന് നല്ല രീതിയിൽ ഗ്രോത്ത് വരിക. പിന്നെ വെട്ടിക്കൊടുത്തെടുത്ത് ഒരു പെസ്റ്റിസൈഡ് പോലെ മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഒത്തിരി ആക്കുന്നത് നല്ലതാണ് കേട്ടോ. കീടങ്ങളെ ആക്രമണങ്ങൾക്കോ പിന്നെ കുറച്ചുകൂടി അതിലേക്ക് ഫംഗസ് രോഗമൊന്നും വെട്ടിയെടുത്ത് വരാതിരിക്കുക. പിന്നെ നിങ്ങൾ റോസൊക്കെ കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഈ കത്രിക ഒന്ന് ഡെറ്റോളൊക്കെ ഇട്ട് തുടയ്ക്കുകയോ അല്ലെങ്കിൽ സോപ്പ് വെള്ളത്തിൽ കഴുകുകയോ ഒക്കെ ചെയ്താൽ നല്ലതാണ് കേട്ടോ. റോസിന് ഇൻഫെക്ഷനൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ കത്രിക ആക്കിയിട്ടൊക്കെ വെട്ടുന്നോക്കെ കേട്ടോ. ഇനി ഞാൻ കാണിച്ചു തരാം ഇതെന്താ ചെയ്യേണ്ടത്. നമ്മൾ ഇനി ഇത് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് ഒന്ന് നിലത്ത് വെച്ചിട്ട് ചെയ്യാം. ഇതിനി നമുക്ക് ഒന്ന് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. നമുക്ക് ഈ തണ്ടിൻ്റെ ഈ പോർഷനൊന്നും വേണ്ട, വിത്തുള്ള ഭാഗം മാത്രം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇത് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്യുക.
നിങ്ങൾ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഈ പച്ച ഇങ്ങനെ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന വിത്ത് മുളക്കില്ല കേട്ടോ. അപ്പം ഞാനിത് നിങ്ങൾക്കിത് എങ്ങനെയാണ് ചെയ്യാമെന്ന് കാണിച്ചു തരിക ആയതുകൊണ്ടാണ് പച്ച എടുത്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഉണങ്ങുന്ന വരെ തന്നെ കാത്തു നിൽക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ അതിൻ്റെ തണ്ടൊക്കെ ഒന്ന് വെട്ടിക്കൊടുത്തിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് മൊത്തത്തിൽ. ഇതിൻ്റെ ചുറ്റുപാടുമൊക്കെ നമ്മുടെ ആ ഒരു പച്ച റോസ് പൂ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ഒരു പച്ച ഒരു ഇതായിട്ട് കണ്ടിട്ടില്ലേ, അതൊക്കെ ഒന്ന് പൊക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വളരെ ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യണം. ഈ ആ തണ്ടിൻ്റെ അവിടെയുള്ള ആ റോസിൻ്റെ ആ ഉണ്ടല്ലേ, അതിലൊന്നും അമർത്തി പിടിക്കാതെ കുറച്ചിങ്ങനെ സോഫ്റ്റായിട്ട് പിടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുകയൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ ആ വിത്തിന് ഡാമേജ് കുടുങ്ങും. പക്ഷേ ഈ വിത്ത് മുളക്കില്ല കേട്ടോ, ഇത് ഓൾറെഡി പച്ചയാണല്ലോ.
ചുറ്റുപാടൊക്കെ ഒന്ന് നുള്ളി പറിച്ചിട്ട് എല്ലാം ഒന്ന് നീറ്റാക്കി എടുക്കുക കേട്ടോ. അപ്പം ഞാനെല്ലാം ഒന്ന് ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ നല്ല ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും ഒരു തിങ്സ് വേണം. കത്തിയോ, ഞാനിപ്പോൾ എൻ്റെ പ്ലാന്റ്സൊക്കെ വെട്ടുന്ന കുറേ വർഷം മുന്നേ ഉള്ള കത്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ കത്തി എനിക്ക്
നല്ല ഹെൽപ്പായിട്ടുള്ളൊരു കത്തിയാണ്. അപ്പം ഞാൻ ഇതൊന്ന് വെച്ചിട്ട് ഒന്ന് ചീന്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മൊട്ട് ഒന്ന് മെല്ലെ ശ്രദ്ധിച്ച് ഒരു തറ്റത്തുനിന്ന് മറ്റേ തറ്റത്തേക്ക് ഇങ്ങനെ ചീന്തുന്ന പോലെ ചെയ്യുക. ഒരുപാട് അടിയിലേക്ക് ചീന്തരുത്, അങ്ങനെയാകുമ്പോൾ ഈ വിത്തിന് ഡാമേജ് കൊടുങ്ങും. മെല്ലെ ഒന്ന് ചീന്തി കൊടുക്കുക. എന്നിട്ട് മെല്ലെ ഇതൊന്ന് തുറക്കുക. അപ്പം കണ്ടില്ലേ, കണ്ടോ നിങ്ങൾ കണ്ടോ? ഇതാണ് റോസിൻ്റെ വിത്ത്. ചെറിയ ചെറിയ അരിയായിട്ടാട്ടോ ഉണ്ടാവുക, വെള്ള കളറിൽ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് ഞാനിപ്പം ഡയറക്റ്റ് പച്ച അതും പൂവുണ്ടായിരിക്കുന്നിടത്തുനിന്നല്ലേ നമ്മൾ പറിച്ച്, അതുകൊണ്ടാണ് അത്ര നല്ല ഇതിൽ കാണാത്തത്. ശരിക്കും നമ്മൾ റോസ് ഇതിപ്പോൾ ഞാൻ റിക്വസ്റ്റഡ് വീഡിയോ ആയതുകൊണ്ട് പെട്ടെന്ന് കാണിച്ച ആയതുകൊണ്ടാണ് ഇങ്ങനെ. ശരിക്കും നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ ഒരു റോസ് വിരിഞ്ഞിട്ട് ഒരു 10 ദിവസം ഇങ്ങനെ പൂ അടർത്തല്ലാതെ ഒരു 10 ദിവസം അവിടെ റോസിൻ്റെ മുകളിൽ തന്നെ ഈ കമ്പ് വെക്കുക. റോസ് തൊഴിഞ്ഞിട്ട് സ്വയം തൊഴിഞ്ഞിട്ട് അതിന് ശേഷം ഒരു 5-6 ദിവസം അവിടെ വെക്കുക. അപ്പം നല്ല കറുപ്പാവും. എന്നിട്ട് അത് വെട്ടിയിട്ട് പുറത്തും അതേപോലെ 4-5 ദിവസം വെക്കുക. അപ്പം അത് ഉണങ്ങി കറുപ്പ് കളറിലായി വരും. അപ്പം നിങ്ങൾ ഇത് അപ്പം കത്തി വെച്ച് ഇത്രയും ഷാർപ്പായിട്ട് കീറരുത് കേട്ടോ, മെല്ലെ ഒന്ന് തൊട്ടാൽ മതി. അപ്പം നല്ല കറുപ്പ് കളറിലുള്ള വിത്ത് കാണാം. ഇതിപ്പം ഞാൻ ഇങ്ങനെ ആ കുട്ടി പറഞ്ഞതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ കാണിക്കുകയാണ്. വിത്തുണ്ടോ ഇല്ലേന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ വിത്തുണ്ട്, വിത്ത് കാണിച്ചു തരാം. ഇത് നമ്മൾക്ക് സീഡ് നല്ല പോട്ടിംഗ് മിക്സിലാക്കിയിട്ട്, പോട്ടിംഗ് മിക്സ് ഇല്ലെങ്കിൽ ചകിരിച്ചോറ് മാത്രം എടുത്തിട്ട് അതിൽ പാകിയിട്ട് നമുക്ക് വിത്ത് മുളപ്പിക്കാൻ പറ്റും കേട്ടോ. ഒരു 20 ദിവസം കൊണ്ടാണ് മുളച്ച് വരുന്നത്. സാധാരണ കമ്പ് നട്ട് ആവുന്നതിനേക്കാൾ സമയമെടുത്താണ് ഇത് മുളച്ച് വരാറ് കേട്ടോ. അപ്പോൾ ഇത് മുളപ്പിക്കാൻ പറ്റും. ഇതിപ്പോൾ ഈ പച്ച ഇത് വേസ്റ്റാണ്, ഞാൻ കാണിക്കാൻ വേണ്ടി വെറുതെ ചെയ്താണ്. നിങ്ങൾക്ക് മുളപ്പിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ വിത്ത് വെയിറ്റ് ചെയ്യുക, റോസ് പൂ ആയിട്ട് കുറച്ച് ദിവസം അവിടെ നിൽക്കുക. അല്ലെങ്കിൽ വെട്ടിയിട്ട് നിങ്ങൾ 2-3 എണ്ണം വെച്ചിട്ട് ഉണക്കുക. നല്ല രീതിയിൽ ഉണക്കിയിട്ട് സാവധാനത്തിൽ ഇത് ഡാമേജ് കുടുങ്ങരുത് കേട്ടോ. വിത്തിന് ഡാമേജ് കുടുങ്ങാതെ മെല്ലെ ഒന്ന് കീറിയിട്ട് ഒരു തുണിയിലേക്ക് എങ്ങാനും എടുക്കുക. എന്നിട്ട് ഈ ചകിരിച്ചോറ് ഒരു കവറിൽ, ഒരു ബ്ലാക്ക് കവറിലോ അല്ലെങ്കിൽ നിങ്ങൾ എന്തിലാണോ നടാൻ ഉദ്ദേശിക്കുന്നത് അതിലിങ്ങനെ വെച്ചിട്ട് ചകിരിച്ചോറ് മാത്രം എടുത്താൽ മതി. എന്നിട്ട് ഈ വിത്ത് പാകി കൊടുത്തിട്ട് വെള്ളം എടുത്ത് ഒഴിക്കരുത്, ചെറുതായിട്ട് തളിച്ച് കൊടുക്കുക. ഒരു 15-20 ദിവസം കൊണ്ട് നമുക്ക് പുതിയ റോസ് തൈ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കല്ലോ അല്ലേ? ഞാൻ പറഞ്ഞ അതേ മെത്തേഡിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ നമുക്ക് പുതിയ റോസ് തൈ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം അഖില മനസ്സിലായല്ലോ അല്ലേ? ചോദിച്ചത് ക്ലിയർ ആയല്ലോ അല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ ആദ്യമായിട്ടാണോ വിത്തുള്ള കാര്യം അറിഞ്ഞത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എൻ്റെ വീഡിയോസ് ഏറ്റവും കൂടുതൽ കാണുന്നത് കുറച്ച് പ്രായമായ ആൾക്കാരാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അടുക്കളയിലേക്കുള്ള 2-3 ടിപ്സ്, എനിക്കറിയാവുന്ന കുറച്ച് ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന്. അപ്പം ഞാനിന്ന് 2-3 ടിപ്സ് കൂടി പറഞ്ഞു തരാം കേട്ടോ, കിച്ചൺ ടിപ്സ്.
നമ്മളെല്ലാവരും എണ്ണക്കടി ഉണ്ടാക്കുന്ന ആൾക്കാരല്ലേ, പൊക്കവട ഉള്ളിവട ഒക്കെ. അപ്പം അത് നിറയെ എണ്ണ കുടിക്കുന്നു, എണ്ണ ഒരുപാട് എടുക്കുന്നു തോന്നാറില്ലേ? അത് കുറയ്ക്കാൻ എന്താ ചെയ്യേണ്ടത് അറിയാം? നമ്മൾ ആദ്യം തന്നെ ഈ മാവ് കുഴക്കില്ലേ, അതിലേക്ക് 2 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട്, എണ്ണ മീൻസ് വെളിച്ചെണ്ണ, നിങ്ങൾ എന്തിലാണോ പൊരിക്കുന്നത് അതേ എണ്ണ 2 സ്പൂൺ ഒഴിച്ചിട്ട് മാവ് കുഴച്ച് കഴിഞ്ഞാൽ ഒരുപാട് എണ്ണ അങ്ങനെ വലിച്ചെടുക്കില്ല കേട്ടോ അത്. പിന്നെ പലഹാരത്തിന് കുറച്ചുകൂടി സ്വാദും ഉണ്ടാവും കേട്ടോ. പിന്നെ പപ്പടം കാച്ചുമ്പോൾ തോന്നാറില്ലേ പപ്പടത്തിന് കളറില്ലെന്ന്? അങ്ങനെ ആക്കണമെങ്കിൽ കുറച്ച് ആ വെളിച്ചെണ്ണയിൽ ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടിട്ട് നിങ്ങൾ പപ്പടം കാച്ചുകയാണെങ്കിൽ പപ്പടത്തിന് നല്ല കളറും ഉണ്ടാവും, ഒരു പ്രത്യേക സ്വാദുമാണ് കേട്ടോ. ഇനി കറിക്ക് അഥവാ നിങ്ങൾക്ക് എരിവ് കൂടിപ്പോയി, അയ്യോ എന്ത് ചെയ്യുന്നു, ഇപ്പോൾ പുതിയതായിട്ട് കുക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ പെട്ടെന്ന് അറിയാതെ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ തേങ്ങാപ്പാൽ കുറച്ച് പിഴിഞ്ഞ് അതിലൊഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കറി കാണാനും നല്ല ഭംഗിയുണ്ടാവും, ടേസ്റ്റും കൂടും കേട്ടോ. എരിവ് കൂടിക്കഴിഞ്ഞാൽ ഇനി അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ചെമ്മീനൊക്കെ പൊരിച്ച് കഴിക്കാൻ എല്ലാവർക്കും നല്ല ഇഷ്ടമല്ലേ? പക്ഷെ ഇത് ചുരുണ്ട് വട്ടായി പോകുന്നത് പലർക്കും തോന്നില്ല, അയ്യോ ഇതെന്താ ഇങ്ങനെയെന്ന്, കഷ്ടമായിപ്പോൾ ആ നീണ്ടന്നെ നിന്നാൽ എത്ര നല്ലതായിരുന്നു എന്ന്. അതിനെന്താ ചെയ്യേണ്ടതെന്നറിയോ? ഒരു ഈർക്കലിൻ്റെ കഷ്ണം എടുത്തിട്ട് അതിലേക്ക് കുത്തി കൊടുത്തിട്ട് പൊരിച്ചു കഴിഞ്ഞാൽ നീളത്ത് കിട്ടും കേട്ടോ. അപ്പം എൻ്റെ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ഉപകാരപ്രദമാവുകയും ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റോസിൻ്റെ കാര്യം വിത്തിൻ്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്ന് ആദ്യമായിട്ടാണോ നിങ്ങൾ കേൾക്കുന്നത്? അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. പിന്നെ നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ എനിക്ക് ഒരുപാട് വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട് ചാനലിൽ. jamanthipookkal എന്നാണ് കേട്ടോ ചാനലിൻ്റെ പേര്. ജസ്റ്റ് jamanthipookkal search ചെയ്താൽ നിങ്ങൾക്ക് വേണ്ട വീഡിയോ ഒക്കെ കിട്ടും. ഫെർട്ടിലൈസറിൻ്റെ കാര്യങ്ങളോ എങ്ങനെയാണ് പൊട്ടി മിക്സ്, എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്ന ഒരുപാട് വീഡിയോ ഉണ്ട്. അഗ്ലോനിമ പ്ലാന്റൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് വാങ്ങി വെച്ച് വെക്കാൻ പോകുന്നതെങ്കിൽ സിങ്കോണിയത്തിൻ്റെ അഗ്ലോനിമയുടെ ഒക്കെ സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം jamanthipookkal സെർച്ച് ചെയ്ത്, jamanthipookkal എന്ന് സെർച്ച് ചെയ്താൽ ജമന്തിപ്പൂക്കളെ വീഡിയോസാണ് വരിക. പക്ഷെ കുറച്ച് താഴോട്ട് വന്നു കഴിഞ്ഞാൽ വീഡിയോസ് കാണാം കേട്ടോ, നമ്മളെ ചാനൽ കാണാം. അപ്പം നിങ്ങൾ പോയി നോക്കുക, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. താല്പര്യം ഉണ്ടെങ്കിൽ പോയി നോക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി, എൻ്റെ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്നും നിങ്ങൾ പറയുന്ന അനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യും. ഇതന്നെ ഒരു അഖില എന്ന് പറഞ്ഞ കുട്ടിയുടെ റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye bye, thank you for watching.